നമസ്കാരം. ബിഗ് ബോസ് സീസൺ ഏഴിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ renu sudhiക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്ന് തിരിയാൻ ഇപ്പോൾ രേണുവിന് നേരമില്ല. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ renu sudhiക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളും renu sudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് നമ്മൾ. renu sudhiയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. renu sudhiയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renu sudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതയായ മുഖമായി renu മാറിക്കഴിഞ്ഞു. സിനിമാ ടെലിവിഷൻ കലാകാരൻ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ renu sudhiക്കും മക്കൾക്കുമായി നിർമ്മിച്ചു നൽകിയ വീടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. വീടുപണി പൂർത്തിയായി ഒരു വർഷമാവുന്നതിന് മുൻപ് തന്നെ അവിടെയും ഇവിടെയുമായി പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയെന്ന ആരോപണമാണ് രേണുവും പിതാവ് തങ്കച്ചനും ഉന്നയിക്കുന്നത്. ഇത് ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതോടെ വീട് നിർമ്മിച്ചു നൽകിയ കെ എച്ച് ഡി സി എന്ന കൂട്ടായ്മയും വെട്ടിലായി. renu രേണുവിന്റെ കുടുംബത്തിനുള്ള വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കെ എച്ച് ഡി സി ഫിറോസിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. വീടിന്റെ നിർമ്മാണത്തിൽ ഗുണനിലവാരം പുലർത്തിയില്ലെന്ന ആക്ഷേപമാണ് ഫിറോസിനെതിരെ ഉയർന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് ഫിറോസും രംഗത്ത് വന്നു. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും വീടിനുള്ളിലെ ചെറിയ പ്രശ്നങ്ങളാണ് രേണുവും തങ്കച്ചനും പെരുപ്പിച്ച് കാണിക്കുന്നതെന്നുമായിരുന്നു ഫിറോസിന്റെ മറുപടി. ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് ഫിറോസ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു celebrity എന്ന നിലയിൽ വലിയ തിരക്കിലാണ് renu sudhi. നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങളും renu നൽകിയിരുന്നു. പല അഭിമുഖങ്ങളിലും രേണുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനൊന്നും വ്യക്തമായ മറുപടിയില്ലാതെ renu ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിരവധി പ്രപ്പോസൽ വരുന്നുണ്ടെന്ന് renu വെളിപ്പെടുത്തിയതോടെ വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. ഈ ചർച്ചകൾക്കിടെ രേണുവിന്റെ ഒരു ചിത്രത്തിന് താഴെ K H D K H D C Firoz കുറിച്ച കമന്റാണ് വലിയ വിവാദമായിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ വല്ല തീരുമാനവും എടു എടുക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു നൽകണം, അത് മറ്റാർക്കെങ്കിലും നൽകാമെന്നാണ് ഫിറോസ് കമന്റിട്ടത്. ഇതിന് പിന്നാലെ രേണുവിന് വീട് നിർമ്മിച്ചു നൽകിയത് വലിയ മണ്ടത്തരമായി പോയെന്നും വിവാദങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് ബിസിനസ് കുറഞ്ഞുവെന്നും ഫിറോസ് പ്രതികരിച്ചതും വലിയ വിവാദമായി. ഞങ്ങളെ വെറുതെ വിടണമെന്നും ഫിറോസ് അഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോഴത്തെ ഫിറോസിനുള്ള ശക്തമായ മറുപടിയുമായി renu sudhi രംഗത്ത് വന്നു. തന്റെ പേരിലല്ല വീട് എഴുതി തന്നതെന്നും സുധിച്ചേട്ടൻ രണ്ട് മക്കളുടെ പേരിലാണ് വീടുള്ളതെന്നും പിന്നെ ഞാൻ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഫിറോസിന് എന്താണ് പ്രശ്നമെന്നുമാണ് renu ചോദിക്കുന്നത്. ഞാൻ വിവാഹം കഴിക്കും, കഴിക്കാതിരിക്കും, അതിൽ മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ലെന്നും ഫിറോസിനുള്ള മറുപടിയായി renu പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ പ്രതികരണം. കൊല്ലം സുധിയുടെ മക്കൾക്ക് അർഹതപ്പെട്ടതാണെന്നും പറഞ്ഞാണ് വീട് നൽകിയത്. ഞാൻ വിവാഹം കഴിക്കും, കഴിക്കാതിരിക്കും, അതിൽ മറ്റുള്ളവർ ഇടപെടേണ്ടെന്നും renu വീഡിയോയിൽ പറയുന്നു. ഈ വിഷയത്തിൽ രേണുവിനെതിരെയും ഫിറോസിനെതിരെയും വലിയ വിമർശനമാണ് ഉയർന്നത്. renu വന്ന വഴി മറക്കരുതെന്നും അർഹതയില്ലാത്തവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയതെന്നും ഫിറോസിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. എന്നാൽ സഹായം ചെയ്തു എന്ന് കരുതി ആ വ്യക്തി ജീവിതകാലം മുഴുവൻ അടിമയായി കഴിയേണ്ട കാര്യമില്ലെന്നും ഫിറോസിന്റെ പ്രതികരണങ്ങൾ അതിർ കടന്നു പോയി എന്ന് പ്രതികരിക്കുന്നവരുമുണ്ട്. ഈ വീട് ഒരു വർഷം മുൻപേ ചോരാൻ തുടങ്ങിയതായി രേണുവും പിതാവ് തങ്കച്ചനും ആരോപണം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ശാരികയും ഇത് ശരിവെച്ചതോടെ രേണുവിന്റെ വീട് വിവാദ കേന്ദ്രമായിരുന്നു. വീട് നിർമ്മിച്ചു നൽകിയ കെ എസ് ടി സിക്ക് നേതൃത്വം നൽകുന്ന ഫിറോസും രേണുവും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരുന്നു. രേണുവിൻ രേണുവിന് വീട് വെച്ച് നൽകിയതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് ഫിറോസ് പറഞ്ഞു. രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു തരാനും ഫിറോസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ പേരിലല്ല വീട് എഴുതി നൽകിയിട്ടുള്ളതെന്നും കൊല്ലം സുധിയുടെ മക്കളുടെ പേരിലാണ് വീട് നൽകിയതെന്നും രേണു തിരിച്ചടിച്ചു. താൻ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഫിറോസ് ഇടപെടേണ്ട കാര്യമില്ലെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ വീട് നിർമ്മിച്ചതെന്നും അത് തിരിച്ചു ചോദിച്ചത് തെറ്റാണോ എന്നും ഫിറോസ് ഫേസ്ബുക്കിലൂടെ ചോദിച്ചിരുന്നു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ കുറെ പേർ രേണുവിനെയും മറ്റു ചിലർ ഫിറോസിനെയും പിന്തുണച്ചുകൊണ്ട് കമന്റുകൾ കുറിക്കാൻ തുടങ്ങി. രേണുവിന് സഹായിച്ചവരോട് നന്ദിയില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ ഫിറോസ് എന്തിനാണ് രേണുവിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതെന്നായിരുന്നു ഒരു വിഭാഗം ചോദിച്ചത്. അതേസമയം ഈ സംഭവത്തിൽ വീണ്ടും ഒരു വിവാഹത്തിനാണ് രേണു തിരികൊളുത്തിയിരിക്കുന്നത്. ദുബായിൽ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചെത്തിയ രേണുവിനോട് ഓൺലൈൻ മാധ്യമങ്ങൾ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഇതിന് രേണു നൽകിയ മറുപടി ഇങ്ങനെയാണ്: കല്യാണം കഴിച്ചാൽ ഒരു ദിവസം പോലും സുധിലയം എന്ന വീട്ടിൽ നിൽക്കില്ല. സുധിച്ചേട്ടന്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നിറങ്ങും. പിള്ളേരുമായിട്ട് ഇറങ്ങും എന്നല്ല പറഞ്ഞത്, അത് പിള്ളേരുടെ വീടാണ്. രേണുവിന്റെ ഈ അഭിപ്രായത്തോട് നിരവധി പേരാണ് വിയോജിക്കുന്നത്. രേണു നന്ദികേട് കാണിക്കരുതെന്നും ആ വീട് പാവങ്ങൾക്ക് കൊടുക്കണമെന്നുമാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം രേണുസുധിയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. രേണുവിന് വീട് വെച്ച് നൽകിയ ഫിറോസിനെതിരെ ശക്തമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കല്യാണം കഴിച്ചാൽ എങ്ങനെയിരിക്കും എന്ന രേണുവിന്റെ ചോദ്യം ഉള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ ഫിറോസ് ഇട്ട കമന്റ് വിവാദത്തിന് കാരണമായിരുന്നു. അങ്ങനെയെങ്കിൽ വീട് തിരിച്ചു നൽകൂ എന്നായിരുന്നു അതിൽ പറഞ്ഞത്. അതിനെയാണ് പലരും ഇപ്പോൾ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുന്നത്. സുഹൃത്തെ, ഇടയ്ക്കിടെ പോസ്റ്റ് പോസ്റ്റിട്ട് ഇത് ലാസ്റ്റ് പോസ്റ്റാണ് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരാൾക്ക് ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അതിനെക്കുറിച്ച് പിന്നെയും പിന്നെയും സംസാരിക്കാതിരിക്കുക എന്നതാണ്. ഒരു വീട് വെച്ച് കൊടുത്തെന്ന് കരുതി ഒരു കുടുംബത്തിന് എല്ലാമായി എന്ന് കരുതുകയും ചെയ്യരുത്. അവർക്കിഷ്ടമുള്ള തൊഴിലെടുക്കുന്നു. നിങ്ങളോട് കടപ്പെട്ട് വിധേയത്തോടെ ജീവിച്ചോളാം എന്ന എഗ്രിമെന്റിലൊന്നും അല്ലല്ലോ ആ വീട് നൽകിയത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് ന്യായമെന്ന് പറയാം. ഇതിപ്പോൾ അവർ നിങ്ങളുടെ ഗിഫ്റ്റ് വാങ്ങി കുടുങ്ങിയ അവസ്ഥയാണ്. ഇത് തിരിച്ചു തന്നാലും നിങ്ങൾ ഇത്രയും കാലം അവിടെ ജീവിച്ചിട്ട് പേരും പ്രശസ്തിയുമായിട്ട് വീട് തിരിച്ചു തന്നുവെന്ന് പറയും. അല്ലെങ്കിൽ ആ വീട് ആദ്യം നൽകാൻ നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറയും. നിങ്ങളോട് ആരും നിർബന്ധിച്ചിട്ടല്ല നിങ്ങൾ ആ വീട് നൽകിയതെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ കൂടെ ഈ പ്രൊമോഷന് വേണ്ടിയാണ് ആ വീട് നൽകിയിരിക്കുന്നത്. അത് നൽകിയിട്ട് മിണ്ടാതിരിക്കേണ്ടത് നിങ്ങളുടെയും ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണാതെ ഇരിക്കേണ്ടത് അവരുടെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇടയ്ക്കിടെ നിങ്ങളുടെ ഈ ഓർമ്മപ്പെടുത്തൽ നല്ല വഷളൻ ഇടപാടാണെന്ന് പറയാതെ വയ്യ, ഒരു ആരാധകൻ ഫിറോസിനോട് ചൂണ്ടിക്കാണിച്ചു. രേണു കല്യാണം കഴിക്കുന്നെങ്കിൽ നിങ്ങളുടെ വീട് തിരിച്ചു നൽകണമെന്ന് പറഞ്ഞത് നിങ്ങളിലെ വീറ്റോ പവറാണ്.
നിങ്ങൾ വീട് കൊടുത്തു, അതുകൊണ്ട് renu നിങ്ങൾ പറയുന്നത് പോലെ ജീവിക്കണം. renu കെട്ടുന്നതും ജീവിക്കുന്നതും ഒന്നും നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അതങ്ങനെ നോർമലൈസ് ചെയ്ത് പറയേണ്ട വിഷയവുമല്ല. നിങ്ങൾ വെച്ചു കൊടുത്ത വീട്ടിലെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടി അവിടെ നിങ്ങളുടെ ജോലിക്കാർ ചെന്നിട്ട് അതിനിടയിൽ കൂടി വേറെ സൈറ്റിലെ ജോലി അവിടുത്തെ കറണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ട് പോയതടക്കം അവളുടെ ബെഡ്റൂമിന്റെ പടം വരെയും എടുത്ത് ഫേസ്ബുക്കിൽ എടുത്തിട്ട് നിങ്ങൾ ഒട്ടും മനസാക്ഷിയില്ലാത്തവനാണ്. ഇതിവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല, മറ്റൊരു ആരാധിക കുറിക്കുന്നു. അതേസമയം ബിഗ് ബോസിന് ശേഷം താനും celebrity യാണെന്നും ഉദ്ഘാടനങ്ങളിലും ഫോട്ടോഷൂട്ടിനും അഭിനയിക്കാനും ഒക്കെ പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങിക്കാറുണ്ടെന്നും renu വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖമാണ് ശ്രദ്ധേയമാകുന്നത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അഹങ്കാരി എന്ന വിമർശനം ഉയർന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നായിരുന്നു ചോദ്യം. രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിന് ശേഷം ഞാൻ സംസാ സംസാരത്തിൽ ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അല്ലാതെ അഹങ്കരിച്ചിട്ടില്ല. എൻ്റെ ഹെൽത്ത് പോലും ശ്രദ്ധിക്കാതെ പിള്ളേർക്ക് വേണ്ടിയാണ് ഞാൻ ഓടി നടക്കുന്നത്. അഭിനയിക്കാൻ മാന്യമായ തുകയാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. ബിഗ് ബോസിന് മുൻപുള്ള renusudhi ഒരുപാട് ഉറക്കമിളച്ച് ഓടി നടന്നിട്ടുമുണ്ട്. അന്ന് വണ്ടിക്കൂലി കഴിഞ്ഞിട്ട് വീട്ടിൽ കൊടുക്കാൻ ചെറിയ തുകയാണ് കിട്ടുന്നത്. അയ്യായിരത്തിനും നാലായിരത്തിനും ഒക്കെയാണ് ഞാൻ അഭിനയിക്കാൻ പോയിരുന്നത്. ഇപ്പോൾ അതിലും കൂടിയ തുകയാണ് ചോദിക്കുന്നത്. അത് ലക്ഷങ്ങളും കോടികളുമല്ല. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി മുൻപ് തെണ്ടിയിട്ടുണ്ട്. ഇന്ന് കോടികളൊന്നുമില്ല, എങ്കിൽ പോലും ലക്ഷങ്ങൾ കയ്യിലുണ്ടെന്ന് renusudhi പറഞ്ഞു. മുൻപ് ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്, ചോദിച്ചപ്പോൾ കാശ് തന്നിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ തിരിച്ചു ചോദിക്കുന്നുണ്ടെന്നും പെട്ടെന്ന് ഒരുമിച്ച് തനിക്ക് തിരികെ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ കടങ്ങളൊക്കെ ചെറിയ രീതിയിൽ തീർക്കുന്നുണ്ടെന്നും renusudhi പറയുന്നു. വൈകാതെ ദുബായിലേക്ക് പോകും. നാല് ദിവസം അവിടെയായിരിക്കും. വിവാദങ്ങളില്ലാതെ രേണുവില്ല. അത് ഒരു വശത്ത് കൂടെ പോകും. എൻ്റെ മക്കളും വീട്ടുകാരും എനിക്ക് സപ്പോർട്ടാണ്. താൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വൈകാതെ കാർ മേടിക്കുമെന്നും പറഞ്ഞു. മകൻ ഋതപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിഫ്റ്റ് കാർ ആയിരിക്കും എടുക്കുന്നതെന്നും renu വെളിപ്പെടുത്തി. ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് നല്ല കമന്റുകളാണ് വരുന്നതെന്നും ഫേസ്ബുക്കിൽ എന്നെ അറിയാത്ത കുറെ അമ്മാവന്മാരും അമ്മായിമാരും ഇരുന്ന് തെറി പറയുകയാണെന്നും renu ആരോപിച്ചു. ഞാൻ ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് ആരുടെയും അച്ഛനെയും അമ്മയോ ദ്രോഹിക്കുന്നില്ലെന്നും renu കൂട്ടിച്ചേർക്കുന്നുണ്ട്.